നമസ്കാരം, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് എത്രയും പെട്ടെന്ന് വിഷയത്തിലേക്ക് കടക്കാം. ഇന്നലെ ബിഗ് ബോസിൻ്റെ ഒരു എപ്പിസോഡ് ഇന്നലെ നമ്മൾ കണ്ടു. ആ എപ്പിസോഡിനെ കുറിച്ചും ഇന്ന് നടക്കാൻ പോണ ഫിനാലേനെ കുറിച്ചൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. മമ്മൂട്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞു, മമ്മൂട്ടി വന്നിട്ടുണ്ട്, മമ്മൂട്ടി വന്നു. അത് മാരക പൈസ കൊടുത്തിട്ടാണ് മമ്മൂട്ടീനെ കൊണ്ടു നോക്കണത്. ആയിക്കോട്ടെ, ബിഗ് ബോസ് വളരെയധികം ലാഭം ഉണ്ടാക്കിയ ഒരു സീസണാണിത്. അപ്പോൾ മമ്മൂട്ടിക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാമല്ലോ, ആരെ വേണമെങ്കിലും കൊണ്ടുവരാം, അമിതാഭ് ബച്ചനെ വേണമെങ്കിൽ കൊണ്ടുവരാം, കൊണ്ടുവരട്ടെ. അപ്പം നമുക്ക് സംഭവത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇന്നലെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ വന്ന ആൾക്കാർ ഒന്ന് നമ്മുടെ നൂറ ഇന്നലെ വൈകുന്നേ ഹൗസിലേക്ക് കടന്നു. നൂറ കടന്നപ്പോൾ നമുക്ക് ഏറ്റവും അന്തസ്സായി തോന്നി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ വന്നു കഴിഞ്ഞാൽ ആരും അന്ന് തൊട്ട് ഇന്ന് വരെ ആരും കെട്ടിപ്പിടിക്കാനോ ആ ഉമ്മ വയ്ക്കാനോ നക്കാനോ പിടിക്കാനോ ഒന്നും നിൽക്കാത്തൊരു മത്സരാർത്ഥിയാണ് നൂറ. ഇന്ന് വന്നപ്പോൾ എല്ലാവർക്കും പെണ്ണുങ്ങളൊക്കെ ഒന്നിച്ച് കെട്ടിപ്പിടിച്ചു, ആണുങ്ങൾക്കൊക്കെ ഷേക്കിന് കൊടുത്തു. അതാണ് അന്തസ്സ്. അതാണ് ഈ അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സുരേഷ് എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഇപ്പോൾ അതിനുള്ളിൽ ഒരു കൂതറേന് എല്ലാവരും കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് ഫിനാലിക്ക് വന്നത് തന്നെ. വന്ന വഴിക്ക് നൂറേനെ കെട്ടിപ്പിടിക്കാൻ നിന്നു. അപ്പൊ നൂറ എന്തുണ്ടായി, ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ട് വെറുതെ ഒന്ന് വെറുതെ ഇത്ര ഡിസ്റ്റൻസ് വെച്ചിട്ടാണ് കെട്ടിപ്പിടിച്ചത്. അയാൾ ചമ്മി പോയി. അപ്പോൾ നൂറേനെ നമുക്ക് അംഗീകരിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ വരാൻ വന്നത് ആരാണ്? സഹോദരിമാര്, ലോക കൂതറകള്, ലോക ചെറ്റകള്, സായി, അതുപോലെ തന്നെ നമ്മുടെ സിജോ. അവന് ഒരു ഇടിയൊന്നും കിട്ടി അവൻ പഠിക്കില്ല, ഇനി കിട്ടണ്ടായിരുന്നു സിജോ. അതുപോലെ തന്നെ നന്ദന, അവളെക്കാളും വലിയൊരു അപ്സരസ് ഇല്ല എന്നാണ് അവളുടെ വിചാരം. അവളെ നടപ്പും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെ എന്നാ ഈ ആങ്ങളമാരെ കയ്യിൽ നിന്ന് ഇപ്പം എന്തെങ്കിലും പൊട്ടി വീഴും എന്ന് വിചാരിച്ചിട്ട് നടന്നു തുടങ്ങിയിട്ട് കാലം കുറച്ചായി. പത്തിന്റെ പൈസ കൊടുത്തിട്ടില്ലേ, ആകെ കിട്ടിയതുപോലെ പൈപ്പോടെ കാശ് കിട്ടിയിട്ടുണ്ടാവും, അല്ലാണ്ട് ഒന്നും അവരെ കയ്യിൽ നിന്ന് കിട്ടില്ല. ഇവരൊക്കെ കൂതറകളാണെന്നേ. ഇവരൊക്കെ പത്ത് പൈസ തീട്ടത്തമ്മ വെച്ച് കഴിഞ്ഞാൽ നക്കിയെടുക്കണ ആൾക്കാരെ ഇവരൊക്കെ. പിന്നെ എങ്ങനെയാ ഇവരൊക്കെ വീട് പണിയാനും സംഭാവന ചെയ്യാനൊക്കെ നടക്കുക? അപ്പൊ അങ്ങനത്തെ കൂതറകളാണ്. ഇവൾക്ക് അറിയില്ല അത്. ഇവരൊക്കെ ഈ കോഞ്ഞാട്ട വെച്ച് ഇങ്ങനെ അരിച്ചരിച്ച് അരിച്ച് അരിച്ച് തൂർന്ന ആൾക്കാരാണ്. തൂർണയിൽ വല്ലതും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും കൂടി കോഞ്ഞാട്ടയിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് നടക്കണ ആൾക്കാരെ ഈ സായി എന്ന് പറയുന്ന തെണ്ടി. അപ്പൊ അതുകൊണ്ട് അവൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ നല്ല ചെയ്ത പണികൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ ഗബ്രീനെ നമ്മുടെ ജാസ്മിന്റെ വാപ്പ, നായിന്റെ മോനെ, പിലിയാടി മോനെ, പെണ്ണുങ്ങളുടെ കാരണച്ചേട്ടന്മാരല്ലടാ നിന്റെ കളി, നീ കളിച്ച് കപ്പ് മേടിക്കടാ, നീ എൻ്റെ മോളെ വിട്ടു പിടിക്കടാ എന്നൊക്കെ പറഞ്ഞ് തെറി പറഞ്ഞുള്ള വോയിസ് ക്ലിപ്പൊക്കെ നമ്മൾ കണ്ടതല്ലേ. എന്നിട്ടുണ്ട് ഈ തന്ത, ഈ ജാസ്മിന്റെ വാപ്പ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. രഹസ്യ യോഗം എവിടെയാണ്? വലിയൊരു റിസോർട്ടിൽ രഹസ്യ യോഗം കൂടി പോകുന്നത്. എന്താണ്? സിജോ, നന്ദന, അതുപോലെ തന്നെ സായി, അതുപോലെ ഈ ഈ ജാസ്മിൻ്റെ വാപ്പ, ഈ ഗബ്രീന് ഇത്രയൊക്കെ തെറി പറഞ്ഞ ആളാ, ആ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവരെല്ലാവരും കൂടി രഹസ്യയോഗം. ഈ തന്തയ്ക്ക് എന്തുണ്ടായാലും കുഴപ്പമില്ല, മോള് എത്ര നെഗറ്റീവായാലും പോസിറ്റീവായാലും ആര് കെട്ടിപ്പിടിച്ചാലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഈ തന്തയ്ക്ക് ഒരു കുഴപ്പമില്ല. തന്തയ്ക്ക് കിട്ടണം പണം, പണം കിട്ടണം, അവിടുന്ന് കപ്പ് കിട്ടണം. ആ കപ്പ് കിട്ടാൻ വേണ്ടി ഗബ്രിയുടെ തോളത്ത് കൈയിട്ടു. അതുപോലെ തന്നെ പിന്നെ സായിബിനെ പണ്ടേ കൂട്ടുകാരനാണല്ലോ. അപ്പൊ അത് വന്നാലും രഹസ്യ യോഗത്തിന്റെ തീരുമാനം എന്താ? എന്ത് തന്നെ വന്നാലും നിങ്ങളെല്ലാവരും സഹായിച്ച് എൻ്റെ മോൾക്ക് കപ്പ് മേടിച്ചു കൊടുക്കണം. അതിന് നിങ്ങൾക്ക് ഏതറ്റം വരെ പോകണം. ഇനി അവൾ പുറത്ത് വരട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം. ഇപ്പൊ വേണ്ടത് നമ്മുടെ മുമ്പിലുള്ളത് കപ്പ്. എൻ്റെ മകൾക്ക് കപ്പ് കിട്ടണം. ഒരു കാരണവശാലും ജിന്റോയ്ക്ക് കപ്പ് കിട്ടാൻ പാടില്ല, വേറെ ആർക്കും കിട്ടാൻ പാടില്ല. അതിന് നിങ്ങളെന്നെ സഹായിക്കണം. അതിന് നിങ്ങൾ നിങ്ങളുടേതായുള്ള പരമാവധി കാര്യങ്ങൾ നിങ്ങൾ ജിന്റോനെ നെഗറ്റീവ് ആക്കണം. അതുപോലെ തന്നെ പരമാവധി വോട്ടുകൾ നിങ്ങൾ സംഹരിച്ചിട്ട് നിങ്ങൾ എൻ്റെ മകൾക്ക് കൊടുക്കണം. അതിഥി തൊഴിലാളികളുടെ രണ്ട് ലക്ഷം വോട്ടാണ് ഇപ്പോൾ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം എൻ്റെ മകൾക്ക് കിട്ടണം എന്ന് പറഞ്ഞ രഹസ്യ ചർച്ച നടത്തിയത്. അതാ പറഞ്ഞ പണത്തിൻ്റെ മുകളിൽ പരുന്തും പറക്കില്ല. ഇനിയിപ്പം മകളെ എന്തൊക്കെ നെഗറ്റീവായാലും കുഴപ്പമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണം അത് നിങ്ങൾ മനസ്സിൽ വെച്ചോ. ഇന്ന് പത്ത് മണി വരെയാണ് വോട്ടിംഗ് ഉള്ളത്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞു. വോട്ടിങ്ങിൻ്റെ നില എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് ഈ അതിഥി തൊഴിലാളികളുടെ കുത്തൊഴുക്കുള്ള കാരണം ചില സമയത്ത് ഇന്നലെ കുറച്ച് സമയം ഒരു രണ്ട് മണിക്കൂർ നമ്മുടെ ജാസ്മിൻ ജിന്റോയുടെ മുകളിൽ കയറി. അപ്പോൾ വോട്ടിങ്ങിൻ്റെ ഒരു പാറ്റേൺ അങ്ങനെയാണ്. അത് കഴിഞ്ഞ വഴിക്ക് വീണ്ടും നമ്മുടെ ജിന്റോ ഒന്നാം സ്ഥാനം പിടിച്ചെടുത്തു. നമ്മുടെ അർജുനും കിടന്നിട്ട് രണ്ടാം സ്ഥാനത്തിനും ഒന്നാം സ്ഥാനത്തിനും കിടന്നിട്ട് വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ വോട്ടിങ്ങിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്നും ഒരു പിടുത്തമില്ല. അവരെ ബിഗ് ബോസ് തീരുമാനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിന്റോയ്ക്കും ജാസ്മിനും കപ്പ് കൊടുക്കാണ്ട് വേറെ ആർക്കെങ്കിലും ഈ അർജുന് കൊടുക്കാനുള്ള എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ എന്നാണ് അവരിപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഒമ്പത് മണിയായിട്ട് ഷൂട്ടിങ് തുടങ്ങും. ഒമ്പത് മണി തൊട്ട് ഷൂട്ടിംഗ് ആണെങ്കിൽ ഒരു മൂന്ന് മണി വരെ ഷൂട്ടിങ് പോകും. മൂന്ന് മണി കഴിഞ്ഞാൽ നമുക്ക് അറിയാം ആരാ വിന്നർ എന്നുള്ളത്. അപ്പം നമ്മൾ എന്തായാലും അതിനെപ്പറ്റി വിന്നറിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുവരെ നമുക്ക് കാത്തിരുന്നേ പറ്റൂ. പിന്നെ ഈ വോട്ടിങ്ങിലൊക്കെ മറിവായി നടത്തി എന്തെങ്കിലും കാര്യങ്ങളായിട്ട് അർജുനെ വിന്നറാക്കി വോട്ടിംഗ് കൂടുതൽ ജിന്റോയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കേസിലും കോടതിയിലൊക്കെ അവസാനിക്കുന്ന ഒരു പ്രശ്നമാണ്. വോട്ടിങ്ങിൻ്റെ കംപ്ലീറ്റ് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ ഇനി ബിഗ് ബോസ് അകത്തേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഇന്നലെ കെട്ടിപ്പിടുത്തത്തിൻ്റെ ഒരു പൂര നടക്കണത്. ആർക്ക് ആരെ വേണമെങ്കിലും കെട്ടിപ്പിടിക്കാം, എന്തൊക്കെ വേണമെങ്കിലും ചെയ്യാം. ഈ ഗബ്രി എന്ന് പറഞ്ഞ ഈ പുറത്ത് നമ്മുടെ ജാസ്മിൻ്റെ വാപ്പൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റും കിട്ടിയിരിക്കുക. പച്ച കാർഡ് പൊന്തിച്ച് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവ ഇവിടെ വന്നിട്ട് കളിക്കാണ്ടിരിക്കുമോ? ആ പച്ച കാർഡും പുറത്തുള്ള ആ രഹസ്യ യോഗത്തിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റാണ് മകളുടെ നെഞ്ഞത്ത് മൂപ്പര് കാണിക്കുന്നത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് നേരം കെട്ടിപ്പിടുത്തം. എന്നിട്ട് അതിൻ്റെ ഏറ്റവും ഏറ്റവും വലിയ രസം തന്നെ റസ്മിൻ ഇരിക്കുന്നുണ്ട്, ജാസ്മിൻ ഇരിക്കുന്നുണ്ട്. ജാസ്മിൻ്റെ നെഞ്ഞത്ത് മൂപ്പര് മല ഈ തലയും വെച്ച് കിടന്ന് രാരാരോ രാരീരോ എന്ന് പറഞ്ഞ് പാട്ടും പാടി കിടക്കുന്നുണ്ട്. അപ്പൊ ആ പാട്ട് പാടുകയാണെങ്കിൽ ഇവൻ പുറത്ത് പോയിട്ട് മഴയത്ത് മുമ്പിലത്തെ പാട്ടാണ് അത്, പുറത്ത് പോയിട്ട് പഠിച്ചിട്ട് വന്നിരിക്കുന്നു. അവൻ പാടുക, തോളത്ത് തലയും വെച്ച് മാറത്ത് കിടന്നിട്ട് ആലസ്യമായിട്ട് അവളാച്ചനെ കരഞ്ഞ് മെഴുകിയിരിക്കണ. അപ്പോൾ എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകാൻ പറ്റുന്നില്ല, ബിഗ് ബോസ് ഈ വീട് എനിക്ക് വാടകയ്ക്ക് തരുമോ, അല്ലെങ്കിൽ ഞാൻ ലോൺ എടുത്ത് ഈ വീട് ഞാൻ സ്വന്തമാക്കാം, ഞാനും ഗബ്രി മാത്രം മതി ഈ വീട്ടിൽ, ഞങ്ങളിവിടെ ജീവിച്ചോളാം, ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല, ഞാൻ നാട്ടിലേക്ക് പോകണില്ല, എൻ്റെ ഗബ്രി മാത്രമുള്ളൂ, ഗബ്രി ഇല്ലാത്തടത്ത് എനിക്ക് ജീവിക്കണ്ട, എൻ്റെ ഗബ്രിയാണ് എൻ്റെ ലോകം, അതിനുവേണ്ടി ബിഗ് ബോസ് ഈ വീട്ടിലേക്ക് വീട് എനിക്ക് വിട്ടു തരുമോ, ഞാൻ ലോൺ അടിച്ച് ഈ വീട്ടിൽ വിട്ടുള്ള ഈ വീട് ഒരിക്കലും പൊളിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഇതെൻ്റെ വീടാണ്, എൻ്റെ ഗബ്രീന് കിട്ടിയ വീടാണത്, ഞാനും ഗബ്രി മാത്രം മതി ഈ ലോകത്ത്, വേറെ ആരും വേണ്ട എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് മെഴുകുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇത്രയും കരഞ്ഞു മെഴുകുന്ന ഒരു കാമുകിനെ അതിനെ ആശ്വസിപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം നമ്മുടെ ഗബ്രി കാമക്കടുവ ഗബ്രിക്ക് ഉണ്ടല്ലോ. അപ്പൊ കാമക്കടുവ പാടണ്, എന്തിനു വേറൊരു സൂര്യോദയം നിൻ പൊന്നുഷ സന്ധ്യയല്ലേ. നിങ്ങൾ അതിൽ നോക്ക്, എല്ലാ അർത്ഥങ്ങളും അതിലുണ്ട്. എന്തിന് വേറൊരു സൂര്യോദയം? നീ എന്തിന് നീ അഫ്സലിന്റെ കൂടിയും മുന്നേരെ കൂടിയും വേറൊരു ആൾക്കാരെ കൂടെ നീ എന്തിനി നീ പോണ്? നിനക്ക് വേറൊരു സൂര്യോദയം വേണ്ട, ഞാനാണ് നിന്റെ സൂര്യൻ, ഞാൻ നിനക്ക് വേണ്ടി ഉദിച്ചിരിക്കണ്, നീ ഇനി വേറെ ഒരാളെ അന്വേഷിക്കണ്ട, നീ എൻ്റെ പൊന്നുഷ സന്ധ്യയാണ്, നീ ഇല്ലാണ്ട് എനിക്കൊരു ജീവിതമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ പൊന്നുഷ സന്ധ്യനെ ഞാനിങ്ങോട്ട് എടുക്കണ്. എന്താ പാട്ടിന്റെ വരികൾ നോക്കുന്നത്? ഈ പാട്ടങ്ങോട്ട് പിന്നെ പാടിനോട് കൂടിയിട്ട് നമ്മുടെ റസ്മിന് കുരുപൊട്ടി. എടാ നീ ഇവിടെ കെട്ടിപ്പിടിച്ച് പാടലടാ അത്, നീ എന്നെ കെട്ടിപ്പിടിച്ച് പാടടാ, ഞാനിവിടെ ഫ്രീ ആയിട്ട് ഇരിക്കണ്ടില്ലേ, ബെർബോടെ അമ്മായി കൂനുള്ള അമ്മായി ഇവിടെ ഫ്രീ ആയിട്ട് ഇരിക്കണ്, നീ എന്നെ കെട്ടിപ്പിടിക്കണ, നീ എന്നെ കെട്ടിപ്പിടിച്ച് പാടേണ്ട പാട്ട് നീ എന്തിനാ അവളെ കെട്ടിപ്പിടിക്കണത്? ഇവളായിട്ട് എന്തെങ്കിലും തല്ലുകൂടി കഴിഞ്ഞാൽ നീ എൻ്റെ അടുത്തേക്ക് വരും, നീ എൻ്റെ സ്വത്താക്കാന്ന് വിചാരിച്ച് ഞാനിരിക്കാറുണ്ട്. ഇപ്പൊ അത് നടക്കില്ലേ, നിന്റെ പൊന്നുഷ സന്ധ്യയാണ് അവള്. ഗബ്രി റസ്മിൻ പറയാ, ഗബ്രി നിർത്തിക്കോ നിർത്തിക്കോ മതി നിർത്തിക്കോ. ഞാൻ എവിടെയാണ് നിർത്തേണ്ടത്? ഗബ്രി ചോദിക്കുക, ഞാൻ എവിടെയാണ് നിർത്തേണ്ടത്? ഞാൻ എപ്പോഴാണ് നിർത്തേണ്ടത്? നീ ആരണ്ടി? നീ നീ എന്നെ ഉപദേശിക്കാൻ നീ അയാൾ ആളായോടി? ഏറ്റുപോടിയാണെന്ന് ചേറ്റെ നാറി ഒമ്പതാം കുടിക്ക് ശത്രുവായിട്ട് വന്നിരിക്കുന്ന ആള്.
ഞങ്ങളൊന്ന് സ്നേഹിക്കേ, പാട്ട് പാടുകയെ, ഞങ്ങൾ കെട്ടിപ്പിടിക്കേ, ഞങ്ങൾ കാമലീലകളാടുകയെ, എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ അടുത്ത് നിനക്കെന്താ കാര്യം, നീ ഏറ്റുപോടി അവിടെ നിന്ന്. ഇത് കേട്ടോടുകൂടി മൂപ്പര് വേഗം ഏറ്റുപോയി. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താ? പുറത്ത് ഗബ്രിക്ക് ജാസ്മിൻ്റെ വാപ്പ പച്ച കാർഡ് കാണിച്ചിരിക്കുക. ആ പച്ച കാർഡ് കാണിക്കുന്നെങ്കിൽ അപ്പോൾ അതിനു വേണ്ടിയുള്ള കാമലീലകളാണ് ഇന്നലെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പാട്ടും ഈ മെഴുകലും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, നീ ഇല്ലാണ്ട് എനിക്ക് പറ്റില്ലടാ ഗബ്രി, നീ നീ എൻ്റെ അടുത്തില്ലെങ്കിൽ എനിക്ക് ഒന്നും നടക്കില്ല, ഞാനിവിടുന്ന് പുറത്തു പോകാനായിട്ട് എനിക്ക് ഇഷ്ടമില്ല, ഈ വീട് വിട്ടു പോകാൻ എനിക്ക് ആഗ്രഹമില്ല, നീ എൻ്റെ അടുത്ത് എന്നും വേണം. അപ്പൊ ഗബ്രി വേണ്ട, നീ ഒരാളുള്ള കാരണമാണ് ഞാനിതിൻ്റെ ഉള്ളിൽ വന്നത്, അല്ലെങ്കിൽ ഈ ഫിനാലിക്കൊന്നും ഞാൻ വരില്ല, നിന്റെ കൂടെ ഇരിക്കാലോ, നിന്നെ കെട്ടിപ്പിടിക്കാലോ, നിന്നെ ഉമ്മ വയ്ക്കാലോ, നിന്നെ നക്കാലോ എനിക്കെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. ഇവരൊക്കെ ബിഗ് ബോസിൽ കയറുമ്പോൾ തന്നെ അതിൽ എഗ്രിമെന്റിലുണ്ട് ഫിനാലിക്ക് വരണം, അതിന് പൈസ ഇല്ല എന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും അറിയാണ്ട് പോകുമ്പോൾ തള്ളണ തള്ള. അങ്ങനെ ഈ കൂതറ കൂട്ടങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒരു ഡിന്നർ, നല്ല തീറ്റ. നിങ്ങൾ ജാസ്മിൻ്റെ പ്ലേറ്റൊക്കെ നോക്കിയാ, ഇതൊക്കെ ആഹാരം കിട്ടാണ്ട് കിടക്കുന്ന ജാതികളാന്ന് തോന്നുന്നത്. ജാസ്മിൻ്റെ പ്ലേറ്റിൽ നോക്കിയാൽ പിന്നെ ഇത് ഇത്ര ഒരു അടക്കാണ്. ഫ്രൈഡ് റൈസായിട്ടും നൂഡിൽസായിട്ടും ചില്ലി ചിക്കനായിട്ടും നാണായിട്ടും ബട്ടൂരായിട്ടും എടുക്കെടുത്ത് അടക്കി വെച്ചിരിക്കുക. നല്ല തീറ്റ, നല്ല പുഡിങ്ങാ. എല്ലാവരും ആരും മോശമല്ല. എന്തിന് നമ്മുടെ പൂജ വരെ തിന്നണ തീറ്റ കാണാം, അതിൻ്റെ തടിയെങ്കിലും ഒന്ന് കുറയ്ക്കാൻ വേണ്ടി നിൽക്കല്ലോ. വെറുതെ കിട്ടിയ ആസിഡ് പോലെ തിന്നണ ആൾക്കാരാന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയും ജനങ്ങൾ അതിൻ്റെ കൂ അവിടെ ഉള്ളപ്പോൾ എല്ലാ മത്സരാർത്ഥികളും വന്ന് ഇതുപോലെ തിക്കും തിരക്കും ബഹളം നടക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നടന്ന് ഇവൻ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും കാര്യങ്ങൾ ചെയ്യാനൊക്കെ നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വൃത്തികേടാ നോക്കിയ ബിഗ് ബോസ്. അത് കഴിഞ്ഞ് ഇവരൊക്കെ ചെയ്തവരെ നല്ല മുഹൂർത്തങ്ങൾ, നല്ല നല്ല സ്വപ്നങ്ങൾ, നിങ്ങൾ കെട്ടിപ്പിടിച്ച സീൻസുകൾ എല്ലാം ഇവിടെ ഉണ്ട്. ഈ ഞങ്ങൾക്ക് ബിഗ് ബോസിൻ്റെ അരിശി, നമ്മുടെ ബിഗ് ബോസിൻ്റെ ശബ്ദത്തിൽ ഒരാൾ ആ ആ ബിഗ് ബോസിൽ ഇരുന്ന് പറയാം, ഞങ്ങൾ ഇത്രയും നാൾ സീസൺ നടത്തിയതിൽ ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയ സീസൺ ഇതാണ്, അതുകൊണ്ട് ഞങ്ങൾ വളരെ ഹാപ്പിയാണ്, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ മമ്മൂട്ടിനെയൊക്കെ കൊണ്ടുവന്നത്. അപ്പം നിങ്ങളോട് എല്ലാവരോടും ഞങ്ങളിവിടെ ഷൂട്ട് ചെയ്തപ്പോൾ ആ നീല ചിത്രം ഷൂട്ട് ചെയ്യാനായിട്ട് നിങ്ങളൊക്കെ ഒരുപാട് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ആ സഹായിച്ച ഓരോ മത്സരാർത്ഥികളോടും നന്ദി, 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 നന്ദി. നിങ്ങളെപ്പോലുള്ള ഒരു മത്സരാർത്ഥിയെ കിട്ടിയത് ഞങ്ങളുടെ ഒരു മഹാഭാഗ്യമാണ്. ഞങ്ങളുടെ എല്ലാ കടബാധ്യതകളും ഈ സീസണോട് കൂടി തീർന്നു. അതിന് നിങ്ങളോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ ഞങ്ങൾ കാണിക്കുന്ന വീഡിയോകളൊക്കെ കണ്ട് നിങ്ങൾ ആനന്ദ കണ്ണീര് പൊഴിക്കൂ മക്കളെ. നിങ്ങളൊക്കെ സ്നേഹിക്കൂ, നിങ്ങളൊക്കെ വീണ്ടും കെട്ടിപ്പിടിക്കൂ. അരമണിക്കൂറോടും കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഞങ്ങൾ പുറത്താക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ആൾക്കാരെ കെട്ടിപ്പിടിക്കൂ. ഞങ്ങളുടെ ക്യാമറയൊക്കെ അതൊന്ന് ഒപ്പിയെടുത്തിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കട്ടെ.
അവസാന ഇനി നിങ്ങളെ ഒരുമിച്ച് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് മാക്സിമം കെട്ടിപ്പിടിച്ചോളൂ, ഞങ്ങളിവിടെ ക്യാമറയും കൊണ്ട് റെഡിയാണ്, ഞങ്ങൾ നീല ചിത്രങ്ങൾ മാക്സിമം പകർത്തിയോളാം. ഞങ്ങൾക്ക് വളരെ ഹാപ്പിയിലാണ് ഞങ്ങളുടെ ക്രൂ മെമ്പേഴ്സ് ഇരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് ഇവർക്ക് കുറേ സീക്വൻസ് സീൻസുകളും മനുഷ്യൻ്റെ തലയിൽ ഓട് ധരിക്കും. ഈ കൂതറകൾ കിടന്ന് കാണിക്കൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെറ്റ അമ്മ സഹിക്കില്ല. ഇതൊക്കെ സഹിച്ച് നമ്മൾ ഇരുന്നു. എന്താ ചെയ്യുക, തലയിൽ മുടിയായിട്ട് നിൽക്കുന്നുണ്ട്, കയ്യിൻ്റെ രോമം ഇങ്ങനെ ഇങ്ങനെ പൊന്തി പൊന്തി വരിക, അതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ആക്കി വെച്ചിരിക്കുക. എന്തായാലും അത് നമ്മൾ പോത്തായില്ലേ, എന്തായാലും മുഖം വെച്ച് നമുക്ക് പാടത്ത് ഉഴുതുക എന്ന് പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട് കണ്ണീർ സീരിയലുകളൊക്കെ പിന്നെ സഹിക്കാം, അതിനേക്കാളും കഷ്ടമാണ് ഇവിടെ. എന്നിട്ട് അത് കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര ഹാപ്പി. അത് കഴിഞ്ഞോടുകൂടി പിന്നെ പിന്നെ നിരത്തി കെട്ടിപ്പെടുത്താം, ചടപട അവിടെ നിന്ന് കെട്ടിപ്പിടിക്കുക, ഇവിടെ നിന്ന് കെട്ടിപ്പിടിക്കുക, അവിടെ ഉമ്മ വയ്ക്കുക, അവിടെ നിന്ന് ഒക്കെ ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ മാത്രം കേൾക്കുന്നുണ്ട്. പത്ത് ഇത്രയും ആൾക്കാർ നിൽക്കണം, അങ്ങനെ ആരൊക്കെ ആർക്കാണ് ഉമ്മ കൊടുക്കണത്, ആരൊക്കെ ആരൊക്കെയാണ് കെട്ടിപ്പിടിക്കണമെന്ന് ഒരു പിടുത്തം നമുക്കില്ല. എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ. അത് കഴിഞ്ഞ് എൻ്റെ പൊന്നെ ഈ തൃശ്ശൂർ പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് പോലെയായി. പിന്നെ എല്ലാത്തിനും ഇവിടുന്ന് അങ്ങോട്ട് പറിക്കൊന്ന് പുറത്ത് വിടാൻ ബിഗ് ബോസ് ഒരുപാട് കഷ്ടപ്പെട്ടു. കുറച്ച് ആൾക്കാർ ഗുഹയിൽ കയറി ആ ലിഫ്റ്റ് ഗുഹ പോലത്തെ ലിഫ്റ്റ് വന്ന് നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് കയറും, അതിന് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ ഇറങ്ങി വരും, വന്ന് ഇറങ്ങി വന്ന് വീണ്ടും ഒന്ന് കെട്ടിപ്പിടിക്കും, ഇതൊന്ന് കയറും, വീണ്ടും ഇറങ്ങി വന്ന് അർജുനെ കെട്ടിപ്പിടിക്കും. അതുപോലെ തന്നെ ഓരോരുത്തരും ഒരു പത്ത് പ്രാവശ്യം കെട്ടിപ്പിടിച്ചിട്ട് മതിയാവാണ്ടാണ് ഗബ്രി അവസാനം പിടിച്ച് ഉമ്മ വെച്ച് നക്കി തുടച്ച് ഒരു വിധത്തിൽ അങ്ങോട്ട് ആ ലിഫ്റ്റിൽ അങ്ങോട്ട് കയറി അന്നങ്ങോട്ട് പോയി. അത് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ പട്ടി ഷോ, നമ്മുടെ ജാസ്മിൻ്റെയും അർജുൻ്റെയും പട്ടി ഷോ. എനിക്ക് വീട്ടിൽ കയറാൻ തോന്നുന്നില്ല, എൻ്റെ ഗീതമില്ലാണ്ട് എനിക്ക് വീട്ടിൽ കയറാൻ തോന്നുന്നില്ല. അപ്പൊ ജാസ്മിൻ എനിക്ക് വീട്ടിൽ കയറാനല്ല, ഞാൻ ആ ലിഫ്റ്റിൽ കയറി അവൻ്റെ കൂടെ പോവാന്ന് വിചാരിച്ചതാ. പക്ഷെ എന്ത് ചെയ്യാം, അമ്പത് ലക്ഷം നാളെ കിട്ടാനിരിക്കല്ലേ, അമ്പത് ലക്ഷം കഴിഞ്ഞിട്ട് എനിക്ക് പറ്റില്ലല്ലോ. എന്തായാലും ഞങ്ങൾക്ക് കഴപ്പ് മൂത്തിരിക്കുക, ഞങ്ങളൊക്കെ എല്ലാവർക്കും നല്ല കഴപ്പുണ്ട്, നല്ല കടിയുണ്ട്. അതുകൊണ്ട് വേഗം എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയോട്ടെ, എവിടെങ്കിലും പോയി ഒരു റൂം എടുക്കണം നമുക്ക്. ഇതൊക്കെയാണ് മനസ്സിലിരിപ്പ്. ഇതൊക്കെ നടക്കോ നടക്കില്ല എന്ന് നമുക്കറിയില്ല. അപ്പോ ഇന്നലെ ഇവരെല്ലാവരും അങ്ങോട്ടൊന്ന് പാക്ക് ചെയ്ത് ബിഗ് ബോസ് ഒരുപാട് സങ്കടങ്ങളും കരച്ചിലും വഴിച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇന്നിപ്പോൾ ഫിനാലെയാണ്. ഇന്നത്തെ ഫിനാലയിൽ വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അർജുനെ വിന്നറാക്കാനാണ് ബിഗ് ബോസിന് ഒരുപാട് ഇഷ്ടം. അതിനു വേണ്ടിയുള്ള കളികൾ ബിഗ് ബോസ് ഒരു വഴിക്ക് നടത്തുന്നുണ്ട്. ജാസ്മിനെ വിന്നറാക്കാൻ വേണ്ടി ജാസ്മിൻ്റെ നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കാരും സുഹൃത്തുക്കളും സായിയും സീച്ചോയും നന്ദനയും എല്ലാവരും കൂടി ഒത്തുപിടിക്കുന്നുണ്ട്. പക്ഷേ എല്ലാത്തിൻ്റെയും ഒരു സത്യമുണ്ട്, നമ്മളെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതൊരു ആ സത്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതും ഏറ്റവും കൂടുതൽ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചതും ഏറ്റവും അധികം നമ്മൾ മനസ്സുകൊണ്ടും അതുപോലെ നമ്മൾ സ്നേഹം വാരിക്കോരി കൊടുത്ത ജിന്റോയാണ് ഇപ്പോഴും വോട്ടിങ്ങിൽ മുന്നിൽ നിൽക്കുന്നത്. ഓ പിന്നാലെ ആൾക്കാർ വന്നോട്ടെ, എന്തായാലും ഈ പത്ത് മണിക്കുള്ളിൽ ഗംഭീര ഒരു വോട്ട് മറിച്ചിൽ വരും. കൂടുതൽ ആൾക്കാർ ഇന്ന് കാലത്ത് പത്ത് മണി വരെ വോട്ട് ചെയ്യുക. ആ വോട്ടിങ്ങിൻ്റെ എന്താ നമുക്ക് അറിയാൻ പറ്റില്ല, നമുക്കത് പ്രവചിക്കാൻ പറ്റില്ല. എന്തായാലും മൂന്ന് മണിയായി കഴിഞ്ഞാൽ നമുക്കതിനെപ്പറ്റി എന്തെങ്കിലും വിന്നർ ആരാണെന്ന് അറിയുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്തേ പറ്റൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, നമ്മുടെ ചാനലിലെ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മതി, ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ എല്ലാവരും ഉണ്ടാവും, ഒരുപാടുണ്ടാവും. അതുമ്പോൾ ഒരുപാട് തെറ്റും കുറ്റങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മുടെ വ്ളോഗിലും ഉണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തിരുത്താനായിട്ട് കമൻ്റ് ഇടാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ ഇഷ്ടപ്പെട്ട നിങ്ങൾക്കൊന്ന് ലൈക്ക് അടിക്കാം അത്. അപ്പോൾ അതുകൊണ്ട് ഈ ബിഗ് ബോസ് റിവ്യൂ നമ്മൾ ഇന്നത്തോടുകൂടി തീരാണ്. നാളെ ഫിനാലയിലാണ്. അപ്പോൾ അത് ലൈവൊക്കെ അവസാനിച്ചു. ഇനിയിപ്പോൾ രണ്ട് കൈയും പിടിച്ച് മോഹൻലാൽ ആരെ ഉയർത്തും എന്നുള്ളത് മാത്രം നമ്മൾ നോക്കണ്ടോ. അതുപോലെ തന്നെ അടുത്ത സീസൺ പ്രഖ്യാപിച്ചിട്ടുണ്ട് മോഹൻലാൽ. അടുത്ത സീസൺ അതിഗംഭീരമാവും. അൾട്ടിമേറ്റ് എന്തായാലും ഉണ്ടാവാൻ സാധ്യതയില്ല. അത് നിർത്തിക്കൊ നിർത്തിക്കുന്നത് കേരളത്തിൽ നടക്കില്ല. അത് ഒരുപാട് ചിലവുള്ളൊരു കേസാണ്. അത് കാണാനായിട്ട് ആൾക്കാരും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അൾട്ടിമേറ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് പറയും. പിന്നെ നിങ്ങൾ എനിക്കൊരു കാര്യം മാത്രമേ ഉള്ളൂ, ഈ സീസണിൽ നിങ്ങൾ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ചാനലുണ്ട്, അതിൽ കയറി ചെല്ലുക, സബ്സ്ക്രൈബ് ചെയ്യരുത്. അവനെ തെറി വിളിക്കുക, അവനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തെറി അവൻ്റെ കമൻറ്റ് ബോക്സിൽ വിളിക്കുക. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം. അവൻ അത്ര നാറിയ ഈ ജിന്റോനെ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്ത്, നമ്മുടെ എല്ലാവരും ഒരു സഹോദരനായ അല്ലെങ്കിൽ ചേട്ടനായ അല്ലെങ്കിൽ അവനെ ആ ജിന്റോനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചുള്ള ഒരു വ്യക്തിന് ആ അഞ്ച് ലക്ഷം എടുത്തുകൊണ്ട് ഓടിയുള്ള സായി. അതുകൊണ്ട് അവൻ ഇനി സായിയും അല്ല, അവൻ ഡിറ്റക്റ്റീവ് ഏജന്റും അല്ല, അവൻ പരമ നാറിയാണ്. അപ്പം അതുകൊണ്ട് അവൻ്റെ കമൻറ്റ് ബോക്സിൽ എടുത്തുകൊണ്ട് മെഴുകുക, അതാണ് അവന് നല്ലത്. ഇന്നലെ എന്തായിരുന്നു അവൻ്റെ കെട്ടിപ്പിടുത്തം? ഇനി അവൻ കെട്ടിപ്പിടിക്കാത്ത വല്ല പെണ്ണുങ്ങളും ഉണ്ടാവിടെ? എല്ലാവരും കെട്ടിപ്പിടിക്കുന്നുണ്ട്. പണ്ടത്തെ പോലെ ഇപ്പോൾ വെറുത്തൊന്നും കെട്ടിപ്പിടിക്കില്ല. ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ട് കെട്ടിപ്പിടിച്ചവനെ വിടില്ല. അതേപോലത്തെ കെട്ടിപ്പിടുത്താൻ നല്ല സായി കെട്ടിപ്പിടിച്ചോട്ടെ പിടിച്ചോട്ടെ. അപ്പോൾ ഈ ബിഗ് ബോസ് റിവ്യൂ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, പിന്നെ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഞായറാഴ്ച പല ആൾക്കാർ സിനിമ കാണാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാനുള്ളൊരു തിരക്കൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനൊരു മൂന്ന് സിനിമ ഈ മൂ രണ്ട് ദിവസത്തിനുള്ളിൽ കണ്ടു. വെള്ളിയാഴ്ച ഇറങ്ങിയുള്ള രണ്ട് സിനിമ കണ്ടു, ഇന്നലെ ഒരു സിനിമ കണ്ടു, അങ്ങനെ മൂന്ന് സിനിമ കണ്ടു.
ആ മൂന്ന് സിനിമ നിങ്ങൾ ഒരു കാരണവശാലും ഗർ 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 എന്ന് പറഞ്ഞുള്ള സിനിമ കുഞ്ചാക്കോ ബോബൻ്റെ ഇറങ്ങിയിട്ടുണ്ട്. ആ വാൾ പോസ്റ്റിലും നോക്കരുത്, നിങ്ങൾ ആ പടം കളിക്കുന്ന തിയേറ്ററിലേക്ക് എത്തി പോലും നോക്കരുത്. അത്ര ബോറടി സിനിമയാണ്, ഇനി പറയാനില്ല. ഈ കുഞ്ചാക്കോ ബോബനൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരു പേരുണ്ട്, അതൊക്കെ നശിപ്പിച്ച് കുളം തോണ്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സുരാജും, സുരാജിനോട് പറയാനൊരു കാര്യം വെച്ചാൽ, നിങ്ങളിങ്ങനെ നാറി പരിപാടി പരിപാടികൾ പടങ്ങളിൽ അഭിനയിക്കലും അതും വീട്ടിൽ കുത്തിയിരിക്കാൻ നല്ലത്. നിങ്ങളൊക്കെ ഫീൽഡ് ഔട്ടാവും, കുഞ്ചാക്കോ ബോബനും ഫീൽഡ് ഔട്ടാവും. ഈ സിനിമ എടുക്കണ എടുത്ത ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു നാല് വർത്താനം പറയാനും എനിക്കുണ്ട്. സിനിമ കണ്ട എല്ലാവർക്കും ഉണ്ട്. അപ്പം അതുകൊണ്ട് ഗറ് കാണുന്ന സ്ഥലത്തേക്കൊന്നും പോവല്ലേ, ആ കാശിന് വല്ല മസാല ദോശയും വല്ല കപ്പലണ്ടിയും മേടിച്ച് തിന്നോളാൻ പറയാം. അതുപോലെ തന്നെ നമ്മുടെ ബാബു ആന്റണിയുടെ ഡി എൻ എ എന്ന് പറഞ്ഞൊരു പടമുണ്ട്. അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പഴയ സുരേഷ് ബാബുവാണ് അതിൻ്റെ ഡയറക്ടർ. അപ്പോൾ ഈ കാലഘട്ടത്തിലും സുരേഷ് ബാബുവിന് ഒരു നല്ല കഴിവുള്ളൊരു വ്യക്തിയാണ്. നല്ല സിനിമ, വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു സിനിമ. നമുക്ക് കൊടുത്ത കാശിന് ക്രൈം ത്രില്ലറാണ്, കുറച്ച് വയലൻസ് കൂടുതലുണ്ടെങ്കിലും നമുക്ക് ആദ്യം തൊട്ട് അവസാനം വരെ നമ്മളൊരു മുൾമുനയിൽ നിർത്തുന്ന ഒരു നല്ലൊരു സിനിമയാണ്. വിജയിക്കട്ടെ, എനിക്കിഷ്ടപ്പെട്ടു, കൊടുത്ത കാശ് മുതലായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്നു. പിന്നെ ഒരു തമിഴ് പടം വന്നിട്ടുണ്ട് വിജയ് സേതുപതിയുടെ. അപ്പോൾ അത് നല്ലൊരു സിനിമയാണ്, ഉഗ്ര സിനിമയാണ്. ഈ രണ്ട് സിനിമകളും നമുക്ക് കണ്ട കാശ് നഷ്ടപ്പെടില്ല, അത് നിങ്ങൾക്ക് കാണാം. ഗറിൻ്റെ അടുക്ക് പോവല്ലേ. നല്ലൊരു ഡേ നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിച്ചുണ്ട് ഗൈസ്. നമുക്കിന്ന് ഇവിടെ പറയാം, നാളെ നമുക്ക് വീണ്ടും വരാം. വിന്നർ ആരാ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നാളെ വീണ്ടും വരാം. നമ്മുടെ ജിന്റോനെ നമ്മൾ കൈ പിടിച്ച് പൊന്തിച്ച് വിന്നറാക്കി നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. വിന്നർ ജിന്റോ അല്ലാണ്ട് ഒരു മനുഷ്യനെ അവിടെ കപ്പ് കൊടുത്താൽ അത് വലിയ പ്രശ്നത്തിലേക്ക് വരും, നിയമ നടപടികളിലേക്ക് വരും, വലിയൊരു ഇഷ്യൂസായി മാറും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.